Yo yo yo, what's up സംസാരിക്കാം. Welcome back to my channel vlogger Radis. അപ്പോൾ ഇന്ന് നമ്മൾ ഷാനു ചലഞ്ചുണ്ട്. ആ ചലഞ്ച് എന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻസ് ആണ്. അത് എൻ്റെ ഫോണിലാണുള്ളത്. എന്നിട്ട് നമുക്ക് അവൻ്റെ ചലഞ്ചിലേക്ക് പോയാലോ, കാണിച്ചു തരാം. ഷാനിയ,
ആ, എത്ര പണി?
എനിക്കൊരു ചലഞ്ച് ഉണ്ട്.
എന്ത്? ഇതെത്ര?
എനിക്ക് ചലഞ്ച് ഉണ്ട്.
പറി.
എൻ്റെ ഫോണിലാണ്. എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒക്കെ കാണിച്ചു തരാം.
ഓക്കെ. ആ.
അപ്പോൾ ഗൈസ്, ഇവൻ്റെ ചലഞ്ച് എടുത്തോക്കാ. ഇതാ ആദ്യത്തെ ചലഞ്ച് ഗൈസ്, ഇതാണ് ട്ടാ. ഗൈസ്, എനിക്ക് കാണിച്ചു കൊടുക്കാൻ പോവാ. ഇത് ഏതാ?
ഓക്കെ.
ഇത് കണ്ടുപിടിച്ച് നോക്ക്. അതിൻ്റെ നടുവിലൊരു പ്ലസ്സും ഉണ്ട്.
ആ.
പമ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. പ്ലസ് കാണുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഉണ്ട്.
പമ്പ്. പമ്പാ.
പമ്പ് പ്ലസ് ഈ സാധനം എനിക്കറിയാം.
പമ്പ്ലസ്. പമ്പീസ്.
പോടാ ഗൈസ്, ഇത് എനിക്കറിയില്ല. ഇതിൻ്റെ ഇംഗ്ലീഷ് എന്താ ആ സാധനം? അവിടെ സത്യത്തിൽ എനിക്കറിയില്ല. നല്ല സിമ്പിളാണ്.
പം
കളിക്കല്ലേട്ടാ, ഒറിജിനൽ അറിയും. പമ്പ് പ്ലസ് ഇതിൻ്റെ ഇംഗ്ലീഷ് എന്താ സാധനത്തിൻ്റെ?
പമ്പ്. പമ്പ്.
നിനക്കെന്താ തീരെ അന്തയ്യേ? പിന്നെ ഗൈസ്, വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. ഇവ 5 എണ്ണം തെറ്റിച്ചാൽ ഓനക്കൊരു പണിഷ്മെന്റ് ഉണ്ട്.
അള്ളാ,
ആദ്യം നാരങ്ങ ഓൻ്റെ വായക്ക് പിഴിഞ്ഞു കൊടുക്കലാവും.
തുറക്കടാ.
അത് ആ അത് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ തിന്നാൽ എന്താണ് എനിക്ക് മുളകാവും. അല്ല, എക്സ്പ്രഷൻ എങ്ങാനും വന്നാൽ എനിക്ക് മുളക് തിന്നേണ്ട അവസ്ഥ വരും.
ഫൈവ്.
ഏ പായ എടാ, പമ്പ് പ്ലസ് അത് തെറ്റാട്ടാ.
ഫൈവ്. പം പ്ലസ്.
പമ്പ് പ്ലസ് ഈ സാധനം ഇതിൻ്റെ ഇംഗ്ലീഷ്.
ആ സാധനത്തിന്റെ എവിടെ?
അവിടെ ഇത് ചാവിയാടാ.
ചാവിയാ.
എടാ, എനിക്ക് തീരെ അന്തയ്യേ.
ഏത് ചാവി?
നമ്മളെ പേരെന്റെ ചാവി.
ഇതാ ചാവി. ഞാൻ ചിരുമ്പ ആ മറ്റേ സാധനം, അടിയിലുള്ള സാധനം കണ്ടാ
പംകീൻ
മനസ്സിലായി.
പംകിനാണ്. അതിന് പാവം മാർക്ക് കൊടുക്കാം. പാവം, അതിൻ്റെ അവസ്ഥ അതിനുണ്ട്.
ഏയ്,
ഇനി അടുത്തത് ഇതാണ്. ഇതേതാ കാറ്? ഈ കാറിൻ്റെ കമ്പനിയാണ് ഇത് പറയുന്നത്.
ഈ കാറിന്റെ കമ്പനി.
ആ, ഇത് ചിലപ്പോൾ ഓനക്ക് അറിയൂലായിരിക്കും. ഈ കാറാണ് ഗൈസ്. ഇതാ നമ്മളെ സ്വന്തം സുപ്ര. അതിൻ്റെ കമ്പനിയാണ് പറയണ്ടത്. പക്ഷെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ടൊയോട്ടോ, ഒന്ന് സുസുക്കിയും.
ആ ടൊയോട്ട സുസുക്കിയാണ്. ഏയ്,
എനിക്കങ്ങനെ കിട്ടൂല അവനങ്ങനെ.
നമുക്ക് എടാ ഓണാക്കടാ. ഇത് പോയി, പിന്നെ ഫോൺ ഇത് പോയാണ് പോയി.
ആ ഇതാ ഐസ്.
ഇതില് ഇത്.
ഇതാ നമ്മളെ സ്വന്തം സുപ്ര.
ഇത് സുപ്ര.
എടാ, അതിന്റെ കമ്പനി അറി.
കമ്പനി രണ്ട് ചിഹ്നത്തിലല്ലേ?
ആ.
ഈ ചിഹ്നം.
അത് സുസൂക്കിയാണ്, തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ സുപ്രയാണ്. അപ്പോൾ ഗൈസ്, അത് തെറ്റായി. അപ്പോൾ ഒന്ന് തെറ്റായി. നീ കാറ്, ഇത് ഞാൻ എൻ്റെ ഒരു ഗെയിമിൽ നിന്ന് എടുത്ത സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്താണ്. മൂന്നെണ്ണം ഉണ്ട്, ബെൻസ്, BMW, Audi. അതിലേതെങ്കിലും ആണ് ഈ കാറ്. ഈ ചുവപ്പ് കാറുണ്ട, അത് ഇതിൽ ബെൻസോ BMW audio. എനിക്ക് ചിലപ്പോൾ എനിക്ക് അറിയൂലായിരിക്കും.
ഓടി.
ഓഡിയോ?
ആ.
ഗൈസ്, കറക്റ്റാട്ടോ, ഓഡിയാണ്. അപ്പോൾ ഒന്നും എനിക്ക് കറക്റ്റാണ്. ഇനി ഇത് നമ്മളെ സ്വന്തം പറയണ്ട, പോർഷയാണോ സിറ്റിയാണോ മസ്താങ് ആണോ? മൂന്നെണ്ണം ഉണ്ട്. പോർഷയാണോ സിറ്റിയാണോ മസ്താങ് ആണോ?
മസ്താങ്.
മസ്താങ്, അതും ശരിയാണ് ഗൈസ്. എനിക്കെന്താ ഇതൊക്കെ അറിയും തോന്നുന്നേ. ഇനി ഈ സാധനം, ഇത് താറാണോ അതോ ജീപ്പാണോ അതോ ബഗ്ഗിയാണോ? ബഗ്ഗി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് കേട്ടോ, ഒരു വണ്ടി ഉണ്ട്. ഏതാണ്?
ബഗ്ഗി.
ബഗ്ഗിയാ അല്ല കേട്ടാ ഗൈസ്, ഈ ജീപ്പ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട് കേട്ടാ. അപ്പോൾ ഇത് ജീപ്പാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. ആ, ഇനി ഇത് വെന്റോടുള്ള കാറാണ്, നിങ്ങൾക്കൊക്കെ അറിയണാവും.
അവിടെ
ഇത്
സ്വിഫ്റ്റ്.
ഇത് കറി. പിന്നെ അടുത്തും എനിക്ക് അറിയണാണ്.
ഹലോ, സ്വിഫ്റ്റ്. സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് തന്നെയാണ്.
അത് വണ്ടി ഇവിടെ അടുത്തല്ലേ?
ആ ആ, ഇനി ഇത് നമ്മളെ സ്വന്തം ഇത് ഈ മൂന്ന് കാറുകളിൻ്റെ ഒന്നാണ്. ഇതാ, എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
എന്തിനാ?
എനിക്കറിയാം, എനിക്കറിയാം.
നോക്കണ്ടല്ലേ?
ആ.
CNG.
CNG ആ.
അല്ല.
കാറിന്റെ പേര് കാണണോ? ഇനി ടൈമർ ഉണ്ട് കേട്ടാ, 30 വരെ എണ്ണു, 20 വരെ എണ്ണു. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, ടിക് ടിക് 11, ടിക് ടിക് 12, ടിക് ടിക് 13, ടിക് ടിക് 14, ടിക് ടിക് 15, ടിക് ടിക് 15, ടിക് ടിക് 16, ടിക് ടിക് 17, ടിക് ടിക് 18, ടിക് ടിക് 19, ടിക് ടിക് 20.
പേരിട അറിയാ. കിട്ടറിയടാ. ഓഫ്. അറിയില്ല.
ഇവിടെ എഴുതിയിട്ടുണ്ട് മൂന്നെണ്ണം. The Brezza, WagonR, Alto.
വാഗ്നർ ശരിയാട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ടൈമർ കഴിഞ്ഞിക്കണ്, അതുകൊണ്ട് ഒരു മാർക്ക് പോയി. ആ, ഇത് ഒരു സ്കൂട്ടി കേട്ടോ. എൻ്റെ അമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എടുത്തൊരു സ്കൂട്ടിയാണ്. ഒരു ഫോട്ടോ ഉണ്ട്, അത് ഒരു അതിൻ്റെ കമ്പനിയാണ് പറയണ്ടേ. ഇവിടെ ഉണ്ട് ഹോണ്ട, ഹീറോ, യമഹ. ഏതാണ് ഈ ഹോണ്ടയാണോ? ക്ലിയർ ചെയ്യല്ലോ അത്. എൻ്റെ ഫോണ് ഒന്ന് മാറ്റേണ്ട അവസ്ഥ വന്നിരിക്കുന്നു.
ഹോണ്ട.
ഇതാ ഹോണ്ട, ഹീറോ, യമഹ. ഏതാണ്?
രണ്ട് രണ്ട് ദിവസം പോകാൻ പറ്റുമോ? ഹോണ്ട.
ഹോണ്ട. പക്ഷെ തെറ്റാട്ടോ ഗൈസ്, ഇത് ഹീറോ ആണ് സാധനം, ഹീറോ ആണ്. ഞാൻ അതിൻ്റെ അതൊക്കെ കണ്ടു പഠിച്ചു വെച്ചിരിക്കുന്നു. ഇനി ഇതിൻ്റെ പേര് ഞാൻ അവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കണേ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു കത്തണ കണ്ണു ഒരു വായ. ഇത് പാഷൻ പ്രോ ആണോ, പൾസർ ആണോ, സ്പ്ലെൻഡർ ആണോ?
എന്ത്?
ഇത് പാഷൻ പ്രോ ആണോ?
Passion pro.
Passion pro ആണോ, പൾസർ ആണോ, സ്പ്ലെൻഡർ ആണോ?
ഇത് ഫസ്റ്റ് പറഞ്ഞു പാഷൻ.
ഫസ്റ്റ് പറഞ്ഞ അവനക്ക് ഇതിനെ ഇതൊന്നും അറിയില്ല കേട്ടാ, പാഷൻ പ്രോ. അപ്പം മൂന്നെണ്ണം തെറ്റിച്ച്. ആ, ഇനി ഇതാണ്. ഇത് ഗൈസ് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കളിച്ച് ശീലം ഉണ്ടാവും. ഇതെന്താണെന്നറിയോ?
ലുഡോ.
ആ ലുഡോ. ആ ലുഡോൻ്റെ നീലൻ്റെ അവിടെ ഇവിടെ ഒക്കെ കണ്ണ് കണ്ടാ, ആ കണ്ണിൻ്റെ അപ്പുറത്തൊരു ഓരോരോ എഴുത്തുണ്ടാവും. ഗൈസ്, അങ്ങനെ ഓൻ്റെ പണിഷ്മെൻറ്റ് എത്തിക്കുന്നത് നാരങ്ങയാണ്. നമ്മളിത് ഓൻ്റെ വായ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ തിന്നണം, അല്ലെങ്കിൽ ഒരു വായക്ക് ഞാൻ മുളകിടും. അല്ലാ, അതാണ് ഓൻ ചിരിക്കണിത് കേട്ടിട്ട്. കാണിച്ചു തരാം. ഒരേ ഒന്നാട്ടാ അത് തിന്നണ്, അങ്ങനെ ഓണന്നൊന്നുമില്ല. ഞാൻ തിന്നോക്കട്ടെ. ഞാൻ കുറച്ച് ഉപ്പിട്ടിക്കണ്.
ഞാൻ കടിച്ചു മുറിച്ചു.
അങ്ങനെ വായ തിന്നോ, തിന്നോ. ആണാ? എന്നാ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ചെറുതാക്കി മുറിച്ചോക്കാം. എന്നാ എന്റെ വായിൽ കൊള്ളൂല കാരണം.
ഓക്കെ.
ഗൈസ്, ഇതാണ് ട്ടോ ഇവൻ തിന്നാൻ പോണേ. കാവായിട്ട് ഒരു എക്സ്പ്രഷനും ഇയ്യത് തിന്നോ. നിനക്ക് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഏ ആ.
നമ്മളില്ലല്ലേ, നമ്മളെല്ലാം നമ്മളെല്ലോ.
ദാ, നാരങ്ങ തിന്നോ, നാരങ്ങ. ഒരു മിനിറ്റ്, തിന്നല്ലേ തിന്നല്ലേ, വീഡിയോ എടുക്കട്ടെ. ഒറ്റ തിന്നല്ലേ.
റെഡി ആയിട്ടാ.
ആ, റെഡി. ആ, നീ തിന്നോക്ക് തിന്നോക്ക്. ആ, ഒരു എക്സ്പ്രഷൻ ഇയാള് തിന്നിടില്ല. എടാ. ആ. ഇവരിങ്ങനെ കടിച്ചു പറിച്ച് തിന്ന്. നല്ല പോലെ പോകാം. നമുക്ക് ഒന്ന് തിന്നണമെന്നോരെ. ഇവനെങ്ങനെ തിന്നടാ?
എടാ, വീഡിയോ ഓഫാക്കിയോ കഴിച്ച് ചാവും, ഉറപ്പാണ്. ഇതായോക്ക്.
തോലുള്ളട്ടാ.
ഏ, എവിടെ?
തോലുണ്ടാ?
ഗൈസ്, അങ്ങനെ നമ്മളെ വീഡിയോടെ അവസാനിച്ചിരിക്കുന്നു. കൊറേ കൊറേ കാലായിട്ട് ഞാൻ കണ്ടന്റ് ആ, ഏ?
സൂപ്പർ ട്ടാ. ഒന്നും വേണ്ട, നല്ല മധുരണ്ട്.
നല്ല
അപ്പൊ എല്ലാരും ഇഷ്ടപ്പെട്ട ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെയൊക്കെ കഷ്ടപ്പെട്ട് നാരൊക്കെ തിന്നതുകൊണ്ട് ലൈക്ക്, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൊക്കെ ചെയ്തോണ്ടി.
ഇക്കൊടിയാട്ടാ, ഒരിക്കടിയല്ല.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് ഗൈസ്. നമ്മളെ ഇത് ഞാൻ ഇൻട്രോ ഇട്ടിട്ട് ഇത് എന്റെ ഫസ്റ്റ് വ്ളോഗാണ്. എനിക്ക് ആ കുറേ കാലമായിട്ട് കണ്ടന്റും തപ്പി നിൽക്കുകയായിരുന്നു. ഒരു കണ്ടന്റ് ഇപ്പോഴാണ് കിട്ടി, ഈ സാധനത്തിന് കിട്ടിയപ്പോൾ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ
മുതലാക്കട്ടാ.
അപ്പോൾ നമ്മൾ ഇവിടെ വീഡിയോ ഇട്ട് അവസാനിപ്പിച്ചിരിക്കുന്നു. Good bye.